ആദ്യ പ്രധാനമന്ത്രി എന്നുള്ള നിലക്ക് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഏറ്റവും സവിശേഷമായ ഒരു സ്ഥാനമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഉള്ളത്. 3259 ദിവസമാണ് അദ്ദേഹം സ്വാതന്ത്ര്യ സമരകാലത്ത് ജയിൽവാസം തന്നെ അനുഷ്ഠിച്ചിട്ടുള്ളത് എന്ന് നമ്മുടെ പുതിയ തലമുറക്കൊക്കെ അറിയുമ്പോൾ ഏറ്റവും അത്ഭുതം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. വളരെയേറെ ത്യാഗം സഹിച്ച സ്വാതന്ത്ര്യ സമരകാലത്തും അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ഭരണകാലം കൈക്കൊണ്ട് അതിനെ വളരെ വൈദഗ്ധ്യപൂർവം തരണം ചെയ്ത് ഇന്ന് നമ്മുടെ രാഷ്ട്രം എത്തി നിൽക്കുന്ന സർവ പുരോഗതിയുടെയും അടിത്തറ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹത്തിൻ്റെ 60-ാം ചരമവാർഷിക ദിനത്തിൽ ആചരിക്കുന്ന ഇന്ന് ഈ പുഷ്പാർച്ചന നടന്നു. ഈ ചടങ്ങിൽ, ഈ അനുസ്മരണ ചടങ്ങിൻ്റെ അധ്യക്ഷൻ നമ്മുടെ ചെയർമാൻ ശ്രീ എം വി ജനാർദ്ദനൻ അവറുകളാണ്.
കുട്ടികളുടെ ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രധാനമന്ത്രി എന്ന നിലയിൽ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ ജവഹർലാൽ നെഹ്റു. അങ്ങേ ഓർക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുഹസിൻ കാതിലൂരിനെ ക്ഷണിക്കുന്നു.
ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ ഇങ്ങനെ നിൽക്കുവാൻ, വ്യത്യസ്ത ജാതിയും വ്യത്യസ്ത മതവുമുള്ള മനുഷ്യർ ഒന്നിച്ചിരിക്കുവാൻ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ പ്രാപ്തനാക്കിയ ഭരണാധികാരിയാണ് നെഹ്റു എന്ന് പറയുന്നത്. 1940-ൽ ഏകദേശം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കും, ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യ മോചനം ലഭിക്കുമെന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അന്ന് ഇന്ത്യയുടെ നെടുനായകത്വം വഹിച്ച പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് മഹാത്മാഗാന്ധി, നെഹ്റു, പട്ടേൽ, അംബേദ്കർ എന്നിവരാണ്. അതിൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ സമാധാന നീക്കങ്ങളും അംബേദ്കർ അംബേദ്കറിൻ്റെ പാണ്ഡിത്യവും പട്ടേൽ പട്ടേലിൻ്റെ സ്ഥൈര്യവും കൊണ്ട് ഇന്ത്യയെ ആ 10 വർഷം മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ സ്വാതന്ത്ര്യം ലഭിച്ച അതേ കാലഘട്ടത്തിനുള്ളിൽ അംബേദ്കറും ഗാന്ധിയും അതുപോലെ തന്നെ പട്ടേലിനെയും ഇന്ത്യക്ക് നഷ്ടമായി. അതിനുശേഷം ദീർഘകാലം ജീവിച്ച നെഹ്റുവാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തെ ഇന്ത്യയാക്കി മാറ്റിയത്. ഒരുപക്ഷെ 1947-ൽ പാകിസ്ഥാൻ രൂപീകൃതമാകുമ്പോൾ അത് മുസ്ലിം രാഷ്ട്രമായിട്ടാണ് രൂപീകൃതമായത്. ആ മുസ്ലിം രാഷ്ട്രമായി രൂപീകൃതമായ പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണ് രൂപീകൃതമായത്. ആ സമയത്ത് ഇന്ത്യയിൽ ഒരു ഭാഗത്ത് മുസ്ലിം രാഷ്ട്രമാകുമ്പോൾ മറുഭാഗത്ത് ഹൈന്ദവ രാഷ്ട്രം, ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് വാദിച്ചപ്പോൾ ആ രാഷ്ട്രത്തെ എല്ലാ മത വിഭാഗങ്ങൾക്കും എല്ലാ ജാതി വിഭാഗങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഒരുമയോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് വിഭാവനം ചെയ്ത് ആ രാഷ്ട്രത്തെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ഒരു നേതാവാണ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യ കാണുന്ന എല്ലാ വികസനത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്, നമ്മുടെ വികസനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണെങ്കിലും നമ്മൾ കാണുന്ന കാർഷിക രംഗത്ത് വികസനമാണെങ്കിലും നമ്മൾ നേടിയ എല്ലാ പുരോഗതിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് അത് നെഹ്റുവാണ്. അതിന് കാരണമെന്ന് പറയുന്നത് ഏകദേശം 64 വരെ, ഏകദേശം അത്രത്തോളം വർഷത്തോളം അദ്ദേഹം ജീവിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ച് ഏറ്റവും കൂടുതൽ കാലം ആ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു മഹത് വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. ആ കാലഘട്ടം മുഴുവൻ അദ്ദേഹം തന്റെ എതിരാളികളെ നിശബ്ദരാക്കാൻ ഒരു വേള പോലും ശ്രമിക്കാത്ത ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. തനിക്കെതിരെയുള്ള ലേഖനം തന്റെ അപരനാമത്തിൽ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് അത് താൻ തന്നെ കാണാൻ വേണ്ടിയിട്ട്, തന്നെ മനസ്സിലാക്കാൻ, തന്നെ തിരുത്തുവാൻ വേണ്ടി ശ്രമിച്ച ഒരു പ്രധാനമന്ത്രിയാണ്. അത്രത്തോളം പ്രതിപക്ഷ നേതൃസ്ഥാനത്തെയും പ്രതിപക്ഷ നേതാക്കളെയും ജനാധിപത്യത്തെയും ബഹുമാനിച്ച നെഹ്റുവിന്റെ ആ കാഴ്ചപ്പാടാണ് ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം നിലനിൽക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയമാണ്, ഈ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Narendra Prasad International Short Film Award 2023-24 വർഷത്തെ അവൻ എന്ന ആൽബത്തിന് ഈ അവാർഡ് വാങ്ങിയ ഈ ആൽബം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ താഴെ കാണുന്ന ലിങ്കിൽ കയറി നോക്കിയാൽ മതി.